രണ്ടായിരത്തി ഇരുപത്തി ആറ് ആ ഒരു ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കലും ഗിഫ്റ്റ് കൈമാറലും ഇതൊക്കെ എല്ലായിടത്തും കഴിഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോഴാണ് കേട്ടോ നേരം വെളുത്തത്. ഇത് ശരിക്കും പറഞ്ഞാൽ ജനുവരി ഇരുപത്തി നാലിന് ഉള്ള വീഡിയോ ആണ്. പക്ഷേ പോസ്റ്റ് ചെയ്യുന്നത് പിന്നെയും വൈകിട്ടായിരിക്കും. ഈ ജനുവരിയിലെങ്കിലും ഇതൊക്കെ നടത്തിയില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു ത്രില്ല് അങ്ങോട്ട് പോയി പോകൂലേ. അപ്പോൾ എടിപിടി ചടപടയെന്നും പറഞ്ഞിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അതിനിടയ്ക്ക് ഈ നെറ്റിപ്പട്ടത്തിന് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിത് പോകുന്ന വഴി നമ്മൾ ഫാമിലി മീറ്റ് പുറത്ത് വെച്ചാക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ പോകുന്ന വഴി നമുക്കിതും കൂടെ ഒന്ന് കൊയിലാണ്ടി ഡെലിവറി ചെയ്യാനുണ്ട്. റിനു തന്ന ഓർഡറാണ്. അവൾക്കത് കണ്ണൂർ ഒരു ഹൗസ് വാമിങ്ങിന് കൊടുക്കാനുള്ളതാണ്. പക്ഷേ ഇവളെ വീട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരത് കൊണ്ടുപോയിക്കോളും. അതുകൊണ്ട് തന്നെ നമുക്ക് ബോക്സിലൊന്നും ആക്കണ്ട. പക്ഷേ ഗിഫ്റ്റ് റാപ്പ് ചെയ്തിട്ട് അവൾ പറഞ്ഞ പോലെ എഴുതി സ്റ്റിക്കറൊക്കെ വെച്ച് ഒന്ന് കെട്ടി സുന്ദരനാക്കി കൊടുക്കണം. ഇത് പോകുന്ന വഴി കൊടുക്കാനാണ് കേട്ടോ. അതേപോലെ നമുക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു കേക്കും കൂടെ ഡെലിവറി ഡെലിവറി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ കേക്കിൻ്റെ വീഡിയോ നമ്മൾ ജിത്തൂസ് ഡാൻ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ട് പരിചയം ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അടിപൊളി കേക്കാണ്. മിൽക്ക് ചോക്ലേറ്റും നട്ട്സൊക്കെ റിച്ചാക്കി അങ്ങോട്ട് ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു പ്ലാനിങ് ഇല്ലാണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു പ്ലാനിങ് എന്ന് വെച്ചാൽ ഒരു പ്ലാനിങ്ങും ഇല്ല. കയറി ഇരുന്നിട്ടാണ് എങ്ങോട്ട് പോകണമെന്ന് വരെ നമ്മൾ ആലോചിക്കുന്നത്. ഇതിപ്പം ഞാനും ഏട്ടനും മക്കളും പിന്നെ ഏട്ടത്തിയമ്മയും മക്കളും. ഏട്ടൻ്റെ ഏട്ടൻ വിദേശത്ത് ഖത്തറിലാണ് കേട്ടോ. ഏട്ടൻ നമ്മളെ കൂടെ വീഡിയോ കോളിലാണ് ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ തൽക്കാലം കോഴിക്കോട് ബീച്ച് പിടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കോഴിക്കോട് ബീച്ചിലോട്ടൊന്നും പോവാനേ പറ്റാത്ത അത്രയും തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങോട്ടെത്തിയില്ല. ബട്ട് റോഡ് ജംഗ്ഷൻ വരെ നമ്മൾ പോയുള്ളൂ. അവിടെ വെയിറ്റ് ചെയ്യാണ്. വെയിറ്റ് ചെയ്യുന്നത് ആരെയാ? സുധിയേട്ടൻ്റെ പെങ്ങളും ഫാമിലിയും വരാനുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. എല്ലാവരും ഗിഫ്റ്റൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു കാപ്പാട് ബീച്ചിൻ്റെ ആ ഒരു വൈബ് തന്നെയാണ് കേട്ടോ ഇവിടെ തോന്നുന്നത്. ഇവിടെ അങ്ങനെ അത്ര വലിയൊരു തിരക്കും ആളൊന്നുമില്ല, എന്നാലും അത്യാവശ്യമുണ്ട് അങ്ങനെ. അപ്പോൾ നമ്മൾ ഗിഫ്റ്റൊക്കെ വെച്ചിതാ കാത്തിരിക്കുകയാണ്. അതിനിടയ്ക്ക് പെങ്ങളും ഫാമിലി എത്തിയിട്ടുണ്ട്. പക്ഷേ മോനില്ല കേട്ടോ. പെങ്ങളെ മോന് കൊച്ചിയിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ അവന് ലീവ് കിട്ടിയില്ല. ഇതെല്ലാവരും ഇങ്ങനെ ഒത്ത് കിട്ടാൻ വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്നാണിത് ലേറ്റായി പോകുന്നത്. പക്ഷേ എല്ലാവരും അങ്ങ് ഒത്ത് കിട്ടിയാൽ നടക്കുമെന്ന് വിചാരിച്ചാൽ അങ്ങനെയിട്ട് നടക്കൂല. അതുകൊണ്ട് പിന്നെ നമ്മൾ ഉള്ളവരെ വെച്ചിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇത് വൈഷ്ണവി. ഇവക്കാണെങ്കിൽ ഒടുക്കത്തെ തിരക്കാണ്. എപ്പോഴും വാലിന് തീ പിടിച്ച ഓട്ടമാണ് ഇവക്ക്. അപ്പോൾ കെ എൽ എഫിൻ്റെ കുറച്ച് ഏതൊക്കെയോ സെഷൻ ഇവക്ക് മിസ്സാക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഗിഫ്റ്റ് കൈമാറലും പോവലൊക്കെയാണ്. ശാന്തമോക്ക് ഇതാ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്ന ഫ്രണ്ടായി കിട്ടിയത് അവളെ സ്വന്തം ചാച്ചനെ തന്നെയാണ്. അത് പിന്നെ അങ്ങനെയാണല്ലോ. ഇവളും എൻ്റെ മോനുമാണ് കേട്ടോ ബെസ്റ്റ് ഫ്രണ്ട്സ്. പരസ്പരം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, ഗിഫ്റ്റ് കൈമാറൽ തന്നെ അതന്നെ വലിയൊരു സന്തോഷമല്ലേ. നമ്മൾ ഗിഫ്റ്റിനൊക്കെ ഒരു പ്രൈസ് റേഞ്ച് സെറ്റ് ചെയ്യും കേട്ടോ. ഇത്ര പൈസയിലുള്ള ആ ഒരു റേഞ്ചിലുള്ള ഗിഫ്റ്റ് മാത്രമേ നമ്മൾ വാങ്ങിക്കാൻ പാടുള്ളൂ എല്ലാവരും. അതല്ലെങ്കിൽ പിന്നെ മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് ഈ പരിപാടി കൊണ്ടുപോകുമ്പോൾ ഒരു മുഷിപ്പായിരിക്കും. എന്നുവെച്ചാൽ ഒരു പരാതിയും വേണ്ട, ഒരു പരിഭവവും വേണ്ട, സങ്കടവും വേണ്ട. ഇത്ര പൈസയ്ക്കുള്ളിൽ നിൽക്കുന്ന ഗിഫ്റ്റ് അത് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ഹാപ്പിയാണ്. മാത്രമല്ല നമ്മൾ ഈ പരിപാടി മൊത്തത്തിൽ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്യുക. അങ്ങനെ ആവുന്ന സമയത്ത് ഓരോ മാസവും നമുക്കിത് കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സന്തോഷമായിരിക്കും. ഏറ്റവും നമ്മൾ ഇതിൽ ഏറ്റവും മുൻതൂക്കം കൊടുക്കുന്നത് ഈ മൂന്ന് ഫാമിലി ഒന്നിച്ചിരിക്കുക, മാസത്തിലൊരു ദിവസം ഒന്നിച്ചിരിക്കുക, സംസാരിക്കുക, ഇതാണ് പ്രധാനം. ഇത് പെങ്ങളാണ് കേട്ടോ, ഏച്ചിക്കാണ് എന്നെ ഗിഫ്റ്റ് ഫ്രണ്ടായിട്ട് കിട്ടിയത്. അതിൻ്റെ സന്തോഷ പ്രകടനമാണ് ഇതൊക്കെ. എനിക്കാണെങ്കിൽ കിട്ടിയത് എൻ്റെ കുഞ്ഞു പെണ്ണ് ശാന്തക്കുട്ടീനെയാണ് കേട്ടോ. ഇവളെ ഒളിപ്പിച്ച് ഈ ഒരു ഗിഫ്റ്റ് ഞാൻ വീട്ടിൽ വെക്കാൻ പെട്ട പാട് അതെനിക്ക് മാത്രമേ അറിയുള്ളൂ. എനിക്ക് മാത്രമല്ല എല്ലാ അമ്മമാർക്കും മനസ്സിലാവും. അപ്പോൾ ആ ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കിയപ്പം കുഞ്ഞൂസ് നല്ല ഹാപ്പിയായി കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ ഒരു പ്ലം കേക്കിൻ്റെ ഒരു പീസ് സുധീരേട്ടന് മാത്രം ഗിഫ്റ്റായിട്ട് ഞാൻ കൊടുത്തു. വേറെ ഒന്നും കൊണ്ടല്ല, എപ്പോഴും ഏട്ടൻ മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മാല ഇടുന്ന സീസണിലായിരിക്കും ക്രിസ്മസ് വരിക. ആ സമയത്ത് ഈ റമ്മിൽ സോക്ക് ചെയ്ത കേക്കിനെ എപ്പോഴും എൻ്റെ അടുത്ത് പറയും, പക്ഷേ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതെല്ലാം കൊടുത്തു. എല്ലാവരും ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് നോക്കി ഹാപ്പിയാണ്. അതിനിടയ്ക്ക് എനിക്കും ഏട്ടൻ്റെ മോള് മാളവികയ്ക്കും കിട്ടിയത് സെയിം സെയിം ഒരേപോലത്തെ ഗ്രീൻ ബാഗാണ് കേട്ടോ. അതും അടിപൊളി. അങ്ങനെ നമ്മൾ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഗിഫ്റ്റ് കൈമാറലൊക്കെ കഴിഞ്ഞു, എല്ലാവരും ഹാപ്പിയായി. അതിന് ശേഷം നമ്മൾ പിന്നെന്താ, പ്രത്യേകിച്ച് സാധാരണ നമ്മളൊരു ദിവസം എങ്ങനെ എവിടെ ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടല്ലേ പോകുന്നത്. പക്ഷേ ഇത്തവണ അങ്ങനത്തെ ഒരു പരിപാടിയൊന്നുമില്ല. അടുത്തത് എന്താണെന്ന് അപ്പം തോന്നും അത് ചെയ്യും. അങ്ങനെ ഇത് ഞാൻ എൻ്റെ ശാന്തക്കുട്ടിക്ക് വാങ്ങിക്കൊടുത്ത പാവക്കുട്ടിയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു പൈസയ്ക്ക് ഇത് ഭയങ്കര വർത്തായിട്ട് തോന്നി കേട്ടോ. പിന്നെ വീഡിയോ കോളിലുള്ള ആൾക്കാരൊക്കെ നമ്മളെടുത്തത് ജോയിൻ ചെയ്യുന്നുണ്ട്. അജൂട്ടനാണ് കേട്ടോ ഇത്. പിന്നെ സുനിയേട്ടൻ. അതിനിടയ്ക്ക് ധൻവീൻ്റെ കണ്ണട എടുത്തിട്ട് ഏട്ടൻ ഫുൾ ഷോ കാണിക്കലാണ്. കുറച്ച് കാലം നമ്മൾ മലയ്ക്ക് പോകാനും അതിനിതിനൊക്കെ നടന്ന് ഇപ്പം ചുള്ളൻ ചെക്കനായിട്ട് അങ്ങനെ നടക്കുക. ഇതിനിടയ്ക്ക് ഏട്ടനും പെങ്ങളും കൂടെ ഒട്ടകപ്പുറത്ത് കയറണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വലിയ വീരവാദം മുഴക്കി പോയിട്ടുണ്ട്. പക്ഷേ കുറേ നേരം കാത്തു നിന്നിട്ടും ഒട്ടകപ്പുറത്ത് ഇവരെ രണ്ടുപേരെയും കാണുന്നില്ല. അല്ലെങ്കിലും നമുക്കറിയാം രണ്ടും പേടിത്തൊണ്ടന്മാരാണ്. അതുകൊണ്ട് ഒട്ടകപ്പുറത്ത് എന്തായാലും ഇവർ കയറൂലെന്നറിയാം. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് ചെന്ന് നോക്കാം എന്താ പരിപാടി ഇത്. ഇതാ കയ്യും കെട്ടി ഇവിടെ നോക്കി നിൽക്കുകയാണ്, ഒട്ടകത്തിനെ നോക്കി നിൽക്കുകയാണ്. ഇവർ രണ്ടുപേരും കയറൂലെന്ന് എനിക്ക് ആദ്യം അറിയായിരുന്നു കേട്ടോ. അപ്പോൾ പാവം ഒട്ടകം, അതിനെ കാണുമ്പോൾ തന്നെ സങ്കടമാവും കേട്ടോ. ഇതിനിങ്ങ് പറയാൻ പറ്റുമോ എൻ്റെ പുറത്തൊന്നും കയറല്ലേ, ഞാൻ ഒരുത്തെ അടങ്ങിയിരിക്കട്ടെ എന്ന് പറയാനിങ്ങ് പറ്റുമോ? അതിനെ കാണുമ്പോൾ സങ്കടമാവുന്നു ശരിക്കും. ശാന്തമോക്കും കണ്ണനൊന്നും തീരെ പേടിയില്ല കേട്ടോ അതിനെ. പക്ഷെ ഇത് പെട്ടെന്നൊരു തിരിയലുണ്ട് നമ്മളെ നേരെ നോക്കിയിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തന്നെ പേടിയാവും കേട്ടോ. പിന്നെന്താ, ഇതാ ഇവിടെയും തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ആളും ആൾക്കൂട്ടവും കളിയും മക്കളും എല്ലാവരും ഉണ്ട്. പക്ഷേ കോഴിക്കോട് ബീച്ച് എന്ന് പറയുന്നത് നമുക്ക് നടന്നു പോകാൻ പോലും സ്പേസ് ഇല്ല, അത്രയും തിരക്ക്. അങ്ങനെ എന്താ, കടൽ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കാല് നനയ്ക്കണം, അതെന്തോ ഒരു വാശി പോലെയാണ്, അതങ്ങനെയാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ കടൽ ഒന്ന് കാലൊക്കെ നനച്ചിട്ട് തിരിച്ചു പോരാന്നുള്ളത്, അതിനു വേണ്ടി പോയതാ. കടൽ കാണുമ്പോണ്ടല്ലോ അപ്പോഴേ ഞാനങ്ങ് മാറും, ഞാൻ പെട്ടെന്ന് അങ്ങ് വേറെ ഒരു ലെവലിലേക്ക് അങ്ങ് പോവും. കടൽ കാണുമ്പോൾ ഭയങ്കര സൈലൻ്റ് ആവും ഞാനിങ്ങനെ. പിന്നെ വേറെ ചിന്തകളൊക്കെയാണ്, ഈ കടലിൻ്റെ ആഴവും അതിനുള്ളിലുള്ള കാര്യങ്ങൾ. ഞാൻ വിചാരിക്കും എത്ര ആൾക്കാരുടെ രഹസ്യങ്ങളായിരിക്കും ഈ കടലിനെ അറിയുന്നതിലെ, എത്രയോ ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ ഷെയർ ചെയ്തിട്ടുണ്ടാവും. കടലമ്മയ്ക്ക് അറിയുന്ന അത്രയും കാര്യങ്ങൾ ഈ ലോകത്ത് ആർക്കാ അറിയാ, അങ്ങനെയൊക്കെ തോന്നും കേട്ടോ. ഞാനിങ്ങനെ വിചാരിക്കും ഈ വെള്ളം തന്നെ എവിടെയൊക്കെ പോയിട്ടായിരിക്കും നമ്മളെ കാലിലേക്ക് വന്നടിയുന്നത്. സങ്കടങ്ങളും സന്തോഷങ്ങളും ഒരുവിധം കാര്യങ്ങളൊക്കെ ഒത്തുചേരുന്നൊരു സ്ഥലമല്ലേ കടൽ. ഇങ്ങനത്തെ കുറേ ചിന്തകൾ. നമ്മൾ പറയും ചില കാര്യങ്ങൾ കാണുമ്പോൾ കവിത എഴുതാൻ തോന്നും. കവിതയൊന്നുമല്ല, എന്നാലും ഈ കടൽ കാണുമ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഓരോരോ സൂക്കേടാണ് എനിക്ക്. അപ്പോൾ അതൊക്കെ കുറച്ച് വീഡിയോയിൽ എടുത്ത് വീഡിയോ ഇങ്ങനെ പല തരത്തിൽ ഞാൻ തിരിച്ചും മറിച്ചൊക്കെ എടുത്ത് നോക്കി. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച സാധനം എനിക്ക് കിട്ടിയില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നല്ല ഫോണായിരിക്കണം. ആ ഉള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും, അത്ര തന്നെ. അപ്പോൾ പിന്നെ നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്ന സമയത്തും ഒട്ടകം അവിടെ ഉണ്ട്, ഒട്ടകപ്പുറത്ത് കയറാൻ പോയ ആൾക്കാർ ഇപ്പുറത്തും ഉണ്ട്. അങ്ങനെ കുറച്ച് റൈഡുകളുണ്ട്, കുഞ്ഞു കുഞ്ഞു റൈഡുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ ശാന്തയും മക്കളൊക്കെ കയറി ഉല്ലസിച്ച് അങ്ങനെ പോവാണ് നമ്മൾ. ഇനിയിപ്പം നമ്മൾ ആ കറുത്ത കണ്ണട ഒന്ന് മുതലാക്കണമല്ലോ, അതിട്ടിട്ടുള്ള ഫുൾ ഷോ, ഫോട്ടോഷൂട്ട്, അത് ഇത് അങ്ങനെയൊക്കെയാണ്. ഒരിക്കലും എന്നെ ഏട്ടനെ ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കാൻ കുഞ്ഞിപ്പെണ്ണ് സമ്മതിക്കൂല കേട്ടോ. ആരെങ്കിലുമൊക്കെ ചാടി കയറി ഫ്രെയിം കയറും. ഒരു കപ്പിൾ ഫോട്ടോന് ശ്രമിച്ചാൽ നടക്കൂല. ഞാൻ പറഞ്ഞ പോലെ സൺസെറ്റ് നല്ല അടിപൊളി കേട്ടോ. ഈ ഫോണിൽ കാണുന്ന പോലെയൊന്നല്ലേ, എന്തു ഭംഗിയാണ്. അപ്പോഴൊക്കെ എനിക്ക് സങ്കടമായി, അയ്യോ നല്ലൊരു ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ അത് അതുപോലെ എടുക്കായിരുന്നല്ലോ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ കാടമുട്ട അത് ഇത് അങ്ങനെ. പക്ഷേ കോഴിക്കോട് ബീച്ച് അല്ലെ ബീച്ച് സൈഡിൽ നിന്നും ഇങ്ങനെ തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളതിനോട് കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു പേടിയാണ് കേട്ടോ, ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതായിരിക്കും, വൃത്തി ഉണ്ടാവോ, ഹൈജീനിക് ആയിരിക്കുമോ, അങ്ങനത്തെ ഒക്കെ ചിന്ത. പിന്നെ ഞാൻ വെച്ച് കാടമുട്ടയിൽ ഇനിയിപ്പം മുട്ടയിൽ കൂടോത്രം അല്ലാണ്ട് വേറൊന്നും ചെയ്ത് വെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ മുളകും ഇതൊക്കെ തന്നെയല്ലേ, കുഴപ്പമില്ല വിചാരിച്ച് ഞാനും ഒരു പ്ലേറ്റ് കാടമുട്ട തട്ടി വിട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ചൈത്രേഷിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ചൈത്രേഷിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഗാന്ധി റോഡിലേക്ക് പോകണം. പക്ഷേ അവിടെ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ നടന്നിട്ടായിരുന്നെങ്കിൽ എപ്പോഴേ എത്തിയേനെ. ഗംഭീര തിരക്ക്. അപ്പോഴേക്കും മോളാണെങ്കിൽ എൻ്റെ തോളത്ത് ഉറങ്ങിപ്പോവുകയും ചെയ്ത്. അപ്പോൾ ഇവനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു നിമിഷമാണ് കേട്ടോ അത്. ഇത്രയും കാലം നമ്മൾ ഫോണിലൂടെയുള്ള പരിചയം മാത്രമാണ്. ആരാന്ന് മനസ്സിലായില്ലേ? നമ്മളെ നെറ്റിപ്പട്ടത്തിൻ്റെ മെറ്റീരിയൽസ് ഞാൻ ഇവൻ്റെ അടുത്തു നിന്നാണ് എടുക്കുന്നത്. നിങ്ങളിൽ ഒരുപാട് പേര് ഞാൻ മുഖേന ഇവനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ ചൈത്രേഷിനെ കണ്ടു. മര്യാദയ്ക്കൊന്ന് ആദ്യത്തെ കാഴ്ചയാണെന്നുള്ള രീതിയിൽ സംസാരിക്കാനും പരിചയപ്പെടാനൊന്നും പറ്റിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചൊരു ഒമ്പത് ഒമ്പതര ആകുമ്പോഴത്തേക്കും തിരിച്ച് വീട്ടിലെത്തി. ശാന്തമ്മക്ക് ഉറക്കം വന്നു. അങ്ങനെ നമ്മൾ അങ്ങനത്തെ ആ ഒരു രീതിയിൽ എടിപിടിന്നാണെങ്കിലും ആ ഒരു ഫാമിലി മീറ്റ് നടത്തണം, അതെനിക്ക് മസ്റ്റാണ് കേട്ടോ. നമ്മളെ വീടാണെങ്കിൽ ലൈറ്റൊന്നും ഇല്ലാണ്ട് നമ്മളെയും കാത്തിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഇന്നത്തെ ഈ വർഷത്തെ ആദ്യത്തെ ഫാമിലി മീറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജനുവരി ഇരുപത്തിനാലിന് അത് കഴിഞ്ഞു. ഗിഫ്റ്റും ഗിഫ്റ്റിൻ്റെ കൂട്ടത്തിൽ നമ്മളെ മെറ്റീരിയൽസും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇനി വേഗം പോയിട്ട് എന്തെങ്കിലും എന്താ പറയുക, മേല് കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് കിടന്ന് ഉറങ്ങട്ടെ കേട്ടോ. നല്ല ക്ഷീണമുണ്ട്. ഇത് കുറച്ച് ഫോട്ടോസാണേ. അപ്പോൾ നമ്മൾ കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഫോട്ടോസൊക്കെ കാണാനൊരാഗ്രഹം ഉണ്ടാവില്ലേ, അങ്ങനെ ഞാൻ ഇവിടെ ജസ്റ്റ് പോസ്റ്റ് ചെയ്താണ്. ഈ വീഡിയോ ആർക്കും യൂസ്ഫുൾ ആണോ എന്ന് ചോദിച്ചാൽ ആ അങ്ങനെയൊന്നുമല്ല, എന്നാലും ജസ്റ്റ് ഒരു വ്ളോഗ് അത്രയേ ഉള്ളൂ.